നമസ്കാരം, ഏവർക്കും ഭക്തമാനസം ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ശ്രീമുരുക കഥയുടെ ആറാം ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ബ്രഹ്മദേവന് കാരാഗ്രഹം. ബ്രഹ്മദേവനും മറ്റു ദേവന്മാരും പാർവതി പരമേശ്വരന്മാരെ പൂജിച്ച് ആരാധിക്കുന്നതിനായി ഒരു നാൾ കൈലാസത്തിലെത്തിച്ചേർന്നു. അവിടെ കൈലാസത്തിന്റെ തിരുമുറ്റത്ത് മുരുകനും കളിച്ചു രസിച്ചിരിക്കുകയായിരുന്നു. ബ്രഹ്മദേവൻ മുരുകബാലനെ ഒട്ടും ഗൗനിച്ചില്ല. കുട്ടിയല്ലേ, അവൻ ഇതിലൊക്കെ എന്ത് കാര്യമെന്ന മട്ടിൽ മുരുകനെ അവഗണിച്ച് ദേവനകത്തേക്ക് കടന്നു. ബ്രഹ്മദേവന്റെ അഹങ്കാരം ശമിപ്പിക്കാൻ തന്നെ മുരുകൻ തീരുമാനിച്ചു. ബ്രഹ്മദേവനും കൂട്ടുകാരും മഹാദേവനെയും ദേവിയെയും പൂജിച്ച് മടങ്ങുമ്പോഴും മുരുകനും കൂട്ടുകാരും അവിടെ തന്നെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴും ബ്രഹ്മദേവൻ മുരുകനെ കണ്ടതായി നടിച്ചില്ല. മുരുകന് കോപം വന്നു. ശിവപുത്രൻ ബ്രഹ്മദേവന്റെ അടുത്തേക്ക് ചെന്നു. നിൽക്കൂ, നിങ്ങൾ ആരാണ്? മുരുകന്റെ ചോദ്യം കേട്ടപ്പോൾ ബ്രഹ്മാവ് ഒന്ന് ഞെട്ടി. എങ്കിലും അത് പുറത്തു കാണിച്ചില്ല. എന്താണ് തൊഴിൽ? മിണ്ടിച്ചേ അടങ്ങൂ എന്ന മട്ടിൽ മുരുകൻ ചോദ്യം തുടർന്നു. ഞാൻ ബ്രഹ്മദേവനാണ്. സൃഷ്ടിയാണ് പ്രധാന തൊഴിൽ. കൂടുതൽ അറിയണമെങ്കിൽ പിതാവിനോട് ചോദിച്ചാൽ മതി. ബ്രഹ്മാവ് തടി തപ്പാൻ ശ്രമിക്കുകയാണെന്ന് മനസ്സിലാക്കിയ മുരുകൻ ഋഗ്വേദത്തെക്കുറിച്ച് ചില സംശയങ്ങൾ ചോദിച്ചു. അതിനൊന്നും വ്യക്തമായ മറുപടി കിട്ടിയില്ല. ഒടുവിൽ ഓങ്കാര മന്ത്രത്തിന്റെ അർത്ഥം പറഞ്ഞു തന്നാൽ പോകാൻ അനുവദിക്കാമെന്നേറ്റു. ഓംകാര മന്ത്രത്തിന്റെ അർത്ഥം പറയുക എന്നത് അത്ര എളുപ്പമല്ല. മന്ത്രത്തിന്റെ പൊരുൾ പറഞ്ഞാൽ തന്നെ ഈ ബാലൻ അത് എങ്ങനെ ഗ്രഹിക്കും? തന്നെ അപമാനിക്കാനാണോ ശിവസുതന്റെ പുറപ്പാട്? മന്ത്രപ്പൊരുൾ എങ്ങനെ വിശദീകരിക്കണമെന്നറിയാതെ ബ്രഹ്മദേവൻ കുഴങ്ങി. ഒടുവിൽ സൃഷ്ടികർത്താവായ തന്നെ അറിയാൻ കഴിഞ്ഞാൽ ഓങ്കാരപ്പൊരുൾ മനസ്സിലാക്കാവുന്നതേയുള്ളൂ എന്ന് മറുപടി നൽകി. മുരുകനാണെങ്കിലോ ആ മറുപടി തീരെ രസിച്ചില്ല. അതിലുമില്ലേ അഹങ്കാരത്തിന്റെ നിഴൽ? ചോദ്യത്തിന് മറുചോദ്യമായി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത് ശരിയല്ലെന്ന് മുരുകന് തോന്നി. സൃഷ്ടികർത്താവ് അജ്ഞാനിയാകുമ്പോൾ സൃഷ്ടിയുടെ മഹത്വം നശിക്കുന്നു. പ്രവൃത്തികൾക്ക് സത്ഫലം ഉണ്ടാകാതെ പോകുന്നു. ഗർവിഷ്ഠനായ ബ്രഹ്മദേവന് ചിന്തിക്കാനുള്ള അവസരം ഉണ്ടാകേണ്ടതുണ്ട്. ലോകനാഥന്റെ തൃപ്പാദങ്ങളിൽ മനഃശുദ്ധിയോടെ സർവവും അർപ്പിച്ച് ബ്രഹ്മദേവെ ജ്ഞാനം സമ്പാദിക്കട്ടെ. മുരുകൻ വീരബാഹുവിന് ആജ്ഞ നൽകി. സ്കന്ദഗിരിയിലെ കാരാഗ്രഹത്തിൽ ബ്രഹ്മദേവനെ കൊണ്ടുപോയി അടയ്ക്കുക.
ബ്രഹ്മലോകം ഒന്ന് ഇളകി മറിഞ്ഞു. ദേവന്മാർ പരിഭ്രാന്തരായി. വീരബാഹു കടന്നു പിടിക്കാൻ തുനിഞ്ഞപ്പോൾ ബ്രഹ്മദേവൻ കുതറി മാറി. പക്ഷേ ശക്തനായ വീരബാഹു ബ്രഹ്മാവിനെ അവശനാക്കി കാരാഗൃഹത്തിൽ കൊണ്ടുപോയി ബന്ധിച്ചു. അത് ദേവന്മാർക്കിടയിൽ ഭയങ്കര ചർച്ചാ വിഷയമായി. സൃഷ്ടി ആരംഭിച്ചു. ബ്രഹ്മദേവന്റെ കുറവ് ആരും അറിഞ്ഞില്ല. മുരുകന്റെ സൃഷ്ടി മാഹാത്മ്യം കണ്ട് മഹാവിഷ്ണുവും മഹാദേവനും അത്ഭുതപ്പെട്ടു. ശിവഭൂതങ്ങളും ഇന്ദ്രൻ മുതലായ ദേവന്മാരും മുരുകദേവനെ നിത്യവും വാഴ്ത്തി സ്തുതിച്ചു. ജ്ഞാനസ്വരൂപിയായ ഭഗവാൻ ത്രിമൂർത്തികളിൽ അഗ്രഗണ്യനായി സ്കന്ദഗിരിയിൽ സൃഷ്ടികർമ്മം നിർവഹിച്ചു വിളങ്ങി. ശ്രീമുരുകന്റെ സൃഷ്ടികളിലെല്ലാം ശിവചൈതന്യവും ജ്ഞാനശക്തിയും നിറഞ്ഞൊഴുകിയിരുന്നു. ലോകത്തിലെ സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നിവയ്ക്കൊന്നും ഒരു കുറവും കാണുന്നില്ല. എല്ലാവരും ബ്രഹ്മദേവനെ മറന്ന മട്ടായി. അപ്പോൾ ആരും ബ്രഹ്മദേവന്റെ മോചനത്തിന് വേണ്ടി മുൻകൈയും എടുത്തില്ല. അവസാനം മഹാവിഷ്ണുവും ദേവന്മാരും വിവരം മഹാദേവന്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ തീരുമാനിച്ചു. കൈലാസത്തിൽ ചെന്ന് പരമശിവനെ ദർശിച്ച് ബ്രഹ്മദേവനെ മോചിപ്പിക്കാൻ അഭ്യർത്ഥിച്ചു. തന്നെയും പുത്രനെയും വേറെയായി കരുതിയ ബ്രഹ്മദേവന്റെ പെരുമാറ്റം ജ്ഞാനിക്ക് യോജിച്ചതായിരുന്നില്ലെന്ന് പരമശിവൻ മഹാവിഷ്ണുവിനെ ഓർമ്മപ്പെടുത്തി. ഈ സത്യം മനസ്സിലാക്കുവാനുള്ള ബോധം ബ്രഹ്മദേവന് ഇല്ലാതെ പോയി. ആ അറിവ് നേടാനുള്ള ശ്രമവും അദ്ദേഹത്തിൽ നിന്ന് ഉണ്ടായില്ല. അതാണ് പുത്രനെ കുപിതനാക്കിയത്. കുറെ കാലം ഏകാഗ്രചിത്തനായി തപസ് ചെയ്താൽ ആ ജ്ഞാനം നേടാൻ കഴിയും. അതിനുവേണ്ടിയാണ് ബ്രഹ്മദേവന് കാരാഗൃഹവാസം വിധിച്ചത്, അല്ലാതെ പുത്രനെ വന്ദിക്കാൻ മടിച്ചതുകൊണ്ടല്ല. പരമശിവൻ കാര്യങ്ങൾ വ്യക്തമാക്കിയതിനു ശേഷം നന്ദികേശ്വരനെ വിളിച്ച് ശ്രീമുരുകന്റെ അടുത്തേക്ക് പോകുന്നതിന് കൽപ്പിച്ചു. കാരാഗൃഹത്തിൽ നിന്ന് ബ്രഹ്മദേവനെ മോചിപ്പിച്ചു കൊണ്ടുവരണം. തന്റെ ആഗ്രഹം അതാണെന്നറിയിച്ചാൽ പുത്രൻ അനുസരിക്കാതിരിക്കില്ലെന്നും പരമശിവൻ കൂട്ടിച്ചേർത്തു. നന്ദികേശ്വരൻ ശിവഗണങ്ങളോടൊപ്പം സ്കന്ദഗിരിയിലെത്തി ശ്രീകുമാരനെ വന്ദിച്ചു. പിതാവിന്റെ ആഗ്രഹമറിയിച്ചു. പക്ഷേ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത മറുപടിയാണ് കുമാരനിൽ നിന്നും ഉണ്ടായത്. ബ്രഹ്മദേവനെ മോചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, അത് അച്ഛനോട് തീർത്തു പറഞ്ഞേക്കൂ. ക്ഷമിക്കാൻ കഴിയുന്ന തെറ്റല്ല ബ്രഹ്മദേവൻ ചെയ്തിരിക്കുന്നത്. അത് തെറ്റാണെന്ന് അദ്ദേഹത്തിന് തോന്നിയിട്ടുമില്ല. അതുകൊണ്ടാണല്ലോ ഇതുവരെ അദ്ദേഹം മോചനം ആവശ്യപ്പെടാതിരുന്നത്. നന്ദിക്ക് പോകാം. കുമാരന്റെ വാക്കുകൾ അല്പം കടന്നുപോയില്ലേ എന്ന് നന്ദികേശ്വരന് തോന്നി. അതുകൊണ്ട് ഒരു പുനർചിന്തനത്തിന് സമയം നൽകിക്കൊണ്ട് ദേവൻ കൈകൂപ്പി കാത്തുനിന്നു. അനുകൂലമായ മറുപടിക്ക് വേണ്ടിയാണ് കാത്തു നിൽക്കുന്നതെങ്കിൽ ബ്രഹ്മദേവനുണ്ടായ ഗതി നന്ദിക്കുമുണ്ടാകും. അതിനു മുമ്പ് സ്ഥലം വിടുന്നതാണ് നല്ലത്. കുമാരന്റെ കടുത്ത വാക്കുകൾ കേട്ടപ്പോൾ നന്ദികേശ്വരൻ പിന്നെ അവിടെ നിന്നില്ല. ഉടനെ തന്നെ കൈലാസത്തിലേക്ക് മടങ്ങി.
ശ്രീകുമാരൻ ബ്രഹ്മദേവനെ മോചിപ്പിക്കാൻ ഇഷ്ടപ്പെടുന്നില്ലെന്ന വിവരം നന്ദികേശ്വരൻ ശ്രീ പരമേശ്വരനെ അറിയിച്ചു. പരമശിവൻ ശ്രീമുരുകനെ കണ്ട് നേരിട്ട് സംസാരിക്കാൻ സ്കന്ദഗിരിയിലേക്ക് പുറപ്പെട്ടു. യാത്ര വിവരം അറിഞ്ഞപ്പോൾ മഹർഷിമാരും ദേവന്മാരും ഭഗവാനെ അനുഗമിച്ചു. അങ്ങനെ എല്ലാവരും സ്കന്ദഗിരിയിലെത്തി. ശ്രീകുമാരൻ അച്ഛൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. പിതാവ് മകനെ വാരിപ്പുണർന്നു. പുത്രൻ പരമശിവനെ വന്ദിച്ച് ആഗമനോദ്ദേശം ആരാഞ്ഞു. ബ്രഹ്മദേവനെ കാരാഗ്രഹത്തിൽ നിന്ന് മോചിപ്പിക്കാനുള്ള ആഗ്രഹം അറിയിച്ചുകൊണ്ടാണ് നന്ദികേശ്വരനെ പറഞ്ഞയച്ചത്. അത് നടന്നില്ല. അനുസരിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടോ എന്നറിയാനാണ് നേരിട്ട് വന്നത്. അനുസരിക്കാതിരിക്കുന്നതിന് തക്ക കാരണമുണ്ടോ എന്നും അറിയണം. ശിവന്റെ ശബ്ദം അല്പം പരുക്കനായിരുന്നു. പുത്രന് ശിവഹിതം മനസ്സിലായി. കുമാരൻ ബ്രഹ്മദേവനെ കാരാഗ്രഹത്തിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരാൻ ഭൂതഗണങ്ങളെ അയച്ചു. ബ്രഹ്മദേവനെത്തി. മഹാദേവന് ബ്രഹ്മദേവനോട് കരുണ തോന്നി. ശിവനും മുരുകനും ഒന്നാണെന്ന സത്യം ബ്രഹ്മാവിന് ബോധ്യപ്പെട്ടു. പുത്രന്റെ ന്യായവാദങ്ങൾ കേട്ട് സന്തുഷ്ടനായ പരമശിവൻ മകനെ ഗുരുവായി സ്വീകരിച്ച് പ്രണവാർത്ഥം ഗ്രഹിച്ചു. എത്ര ഉന്നതനായിരുന്നാലും ഗുരുനാഥനില്ലാത്തവനും ഗുരുനാഥനെ അംഗീകരിക്കാത്തവനും ശ്രേഷ്ഠനല്ല. അത് പുത്രനിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞതിൽ ആ പിതാവ് അത്യധികം സന്തോഷിച്ചു. ഓങ്കാരപ്പൊരുൾ അറിയാൻ കഴിഞ്ഞാൽ പിന്നെ ബ്രഹ്മത്തെ അറിയുന്നതിന് പ്രയാസമുണ്ടാകില്ല. ശ്രീമുരുകൻ പിന്നീട് പ്രണവാർത്ഥത്തെ അഗസ്ത്യമുനിക്ക് ഉപദേശിച്ചു കൊടുത്തു. ഇന്നത്തെ ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ഭാഗത്തിൽ താരകാസുര യുദ്ധം.